ഭാരതാംബ വിവാദത്തിൽ ഗവർണർ സർക്കാർ ഭിന്നത രൂക്ഷമാകുന്നു. മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയതിന് പിന്നാലെ നിലപാട് കടുപ്പിച്ച് രാജ്ഭവൻ. ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ സാധിക്കില്ലെന്നും എല്ലാ ഉദ്ഘാടനത്തിനും ചിത്രത്തിനു മുന്നിൽ വിളക്ക് വെച്ച് പുഷ്പാർച്ചന നടത്തും എന്നുമാണ് രാജ്ഭവന്റെ നിലപാട്. അതേസമയം രാജ്ഭവനിലെ സർക്കാർ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കണമോ എന്ന കാര്യത്തിൽ ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനമെടുക്കും.
ഇന്ന് രാജ്ഭവനിൽ നടക്കുന്ന പശ്ചിമ ബംഗാൾ രൂപീകരണ വാർഷികാഘോഷം തുടങ്ങി ഇനി എല്ലാ പരിപാടികളിലും ഭാരതാംബയെ ഉൾപ്പെടുത്തുമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് രാജ്ഭവൻ. മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രോട്ടോകോൾ ലംഘനത്തിൽ രാജ്ഭവൻ കൂടുതൽ നടപടികളിലേക്ക് കടക്കില്ലെന്നാണ് സൂചന. രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചതിൽ ഒരു പ്രോട്ടോകോൾ ലംഘനവും ഉണ്ടായിട്ടില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി.
ഒരു പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായിട്ടില്ല. ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഗവർണറാണ്. രാജ്ഭവൻ എന്ന് പറയുന്നത് RSSന്റെ ഓഫീസല്ല. അദ്ദേഹത്തിന് ഈ ഒരു വനിത ഒരു കാവിക്കൊടി വച്ചുകൊണ്ട് നിന്നിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ഇത് ഭാരതാംബ എന്ന്. അദ്ദേഹത്തിന് ആര് കൊടുത്ത് ഈ അധികാരം പ്രഖ്യാപിക്കാൻ വേണ്ടി?
RSSന്റെ ബിംബങ്ങൾ ശേഖരിച്ചു വെക്കാനുള്ള ഇടമായി രാജ്ഭവനെ തരംതാഴ്ത്തരുതെന്നും അതിനു മുൻപിൽ താണുവഴങ്ങാൻ മന്ത്രിമാരെ നിർബന്ധിക്കരുതെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു.
ഗവർണർ രാജ്ഭവനെ, ഔദ്യോഗിക വസതിയെ RSSന്റെ പ്രചാരണത്തിനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റുന്നത് ഒട്ടും അഭിലഷണീയമായിട്ടുള്ള ഒരു കാര്യമല്ല. കാലഹരണപ്പെട്ട ഒരാശയത്തിന്റെ ഒരു പ്രതീകത്തിനെ കൊണ്ടുവന്ന് ജനാധിപത്യ ഇന്ത്യയിലെ പൊതുപരിപാടിയിൽ വയ്ക്കുകയും അതിന്റെ മുന്നിൽ താണു വണങ്ങാൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ നിർബന്ധിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല.
ഗവർണർക്കെതിരായ നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ് CPIയും.
ഭരണഘടനാ വിരുദ്ധമായ, നിയമവിരുദ്ധമായ ബിംബങ്ങളും പ്രതീകങ്ങളും എല്ലാം സ്ഥാപിച്ചുകൊണ്ട്, അതാണ് ഭാരതമാതാവെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു RSS കാര്യാലയമാക്കി രാജ്ഭവനെ മാറ്റാൻ ഗവർണർ വാശി പിടിച്ചാൽ മന്ത്രിക്ക് അതല്ലാതെ വേറെ പോകാൻ വഴിയില്ല.
ഭാരതാംബ വിവാദത്തിൽ കേരള ഗവർണറുടെ പാത പിന്തുടർന്ന് വിവാദ ചിത്രം ഉപയോഗിക്കാൻ ബംഗാൾ ഗവർണർ CV ആനന്ദബോസും രാജ്ഭവന് നിർദ്ദേശം നൽകി. അതേസമയം രാജ്ഭവനിലെ പരിപാടികളിലും ഗവർണറോടുള്ള സമീപനത്തിലും എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഇന്നത്തെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനമാകും. 24 തിരുവനന്തപുരം.